ജപ്പാനിലെ ശാന്തസുന്ദരമായൊരു ഗ്രാമം. അങ്ങനെയിരിക്കെയാണ് ഒരു ദിവസം അപ്രതീക്ഷിതമായി കൊള്ളക്കാർ ആ നാട്ടിലേക്ക് വരുന്നത്. ഒന്നും രണ്ടും തവണയല്ല, നിരവധി തവണ ജനങ്ങൾ കൊള്ളയടിക്കപ്പെട്ടു. സഹികെട്ട് ഗ്രാമവാസികളെല്ലാവരും ചേർന്ന് ഒരു സന്യാസിയെ കാണുന്നു. കൊള്ളക്കാരെ തുരത്തുന്നതിനു പകരം അദ്ദേഹം ആ നാട്ടുകാരെ തനിക്കറിയാവുന്ന ഒരു ആയോധന കല പഠിപ്പിക്കുന്നു. അങ്ങനെ നാട്ടുകാർ സ്വയം തന്നെ കൊള്ളക്കാരെ ഓടിക്കുന്നു. നാട്ടുകാരിൽ ഒരുമയുണ്ടാക്കുകയും കൊള്ളക്കാരെ തുരത്താൻ അവരെ സഹായിക്കുകയും ചെയ്ത ആ ആയോധന കലയുടെ പേരാണ് കരാട്ടെ. ജപ്പാനിലെ ഒക്കിനാവയാണ് കരാട്ടെയുടെ സ്വദേശം. ഒരു കോമ്പാറ്റ് സ്പോർട്ട് എന്നതിലുപരി self discipline, respect, continuous self improvement എന്നിങ്ങനെയുള്ള തത്വചിന്തകൾ ഉൾക്കൊള്ളുന്ന ഒരു ജീവിത രീതി കൂടിയാണ് കരാട്ടെ. ആയുധങ്ങൾ ഉപയോഗിക്കാതെ kicking, striking and defensive blocking with arms and legs എന്നിങ്ങനെയാണ് കരാട്ടെയുടെ രീതി. പ്രഹര സമയത്ത് ശരീരത്തിലെ മുഴുവൻ ശക്തിയും ഒരു പോയിന്റിലേക്ക് കേന്ദ്രീകരിക്കുക എന്നതാണ് അടിസ്ഥാനം. കൈകൾ, പ്രത്യേകിച്ച് നക്കിൾസും ഔട്ടർ എഡ്ജും, ball of the foot, heel, forearm, knee and elbow എന്നിവയാണ് സ്ട്രൈക്കിംഗ് ഫേസസ്. പാഡഡ് സർഫസിലോ മരത്തിലോ ഉള്ള പരിശീലനം ശരീരത്തിലെ ഈ ഭാഗങ്ങളെല്ലാം ശക്തമാക്കുന്നു. പാഡഡ് സർഫസിലോ മരത്തിലോ ഉള്ള പരിശീലനം കൊണ്ട് ശരീരത്തിലെ ഈ ഭാഗങ്ങളെല്ലാം ശക്തമാക്കുന്നു. വളരെ എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾ റൂഫ് ടൈൽസും പലകകളും ബെയർ ഹാൻഡ് കൊണ്ടോ കാലോ ഉപയോഗിച്ച് തകർക്കുന്നത് ഇതിനൊരു ഉദാഹരണമാണ്. എന്നിരുന്നാലും ടൈമിംഗ്, ടാറ്റിക്സ്, സ്പിരിറ്റ് എന്നിവയോരോന്നും ശാരീരിക കരുത്തുപോലെ തന്നെ പ്രധാനപ്പെട്ടതായി കണക്കാക്കുന്നു. സ്പോർട്ടിംഗ് കരാട്ടെയിലും സ്പാരിങ്ങിലും ബ്ലോസും കിക്സും ചെറിയ ഇടവേളകളിൽ നിർത്തുന്നു, അതായത് ഒരിഞ്ച് കോണ്ടാക്റ്റിനുള്ളിൽ തന്നെ. കായിക മത്സരങ്ങൾ സാധാരണയായി മൂന്ന് മിനിറ്റ് നീണ്ടു നിൽക്കും. വിധികർത്താക്കളുടെ കണക്കനുസരിച്ച് ഒരു മത്സരാർത്ഥിയും ക്ലീൻ കില്ലിംഗ് പോയിന്റ് നേടിയിട്ടില്ലെങ്കിൽ ഫോം മത്സരങ്ങൾ, കാട്ട അഭ്യാസങ്ങളും നടത്തപ്പെടുന്നുണ്ട്. ഇതിൽ സിംഗിൾ കോമ്പറ്റീഷണർ നിരവധി എതിരാളികൾക്കെതിരെ പ്രതിരോധവും പ്രത്യാക്രമണവും അനുകരിക്കുന്ന മുൻകൂട്ടി നിശ്ചയിച്ച ചലനങ്ങളുടെ ഒരു പരമ്പര നടത്തുന്നു. ജിംനാസ്റ്റിക്കിലെന്ന പോലെ തന്നെ ജഡ്ജിമാരുടെ ഒരു പാനലാണ് പ്രകടനങ്ങൾക്ക് സ്കോർ നൽകുന്നത്.
നൂറ്റാണ്ടുകൾ കൊണ്ട് ഈസ്റ്റ് ഏഷ്യയിൽ പരിണമിച്ചു വന്നതാണ് കരാട്ടെ. ആയുധങ്ങൾ ഉപയോഗിക്കാൻ അവകാശമില്ലാതിരുന്ന ഒരു കൂട്ടം ആളുകൾ ചേർന്ന് കരാട്ടെ ചിട്ടപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ നിരവധി സ്കൂളുകളും സംവിധാനങ്ങളും കരാട്ടെയിൽ വികസിപ്പിച്ചെടുത്തു. ഓരോന്നും വ്യത്യസ്തമായ സാങ്കേതിക വിദ്യകളെയും പരിശീലന രീതികളെയും അനുകൂലിച്ചു. മാനസിക മനോഭാവത്തിനും മര്യാദയുടെ ആചാരങ്ങൾക്കും വസ്ത്രങ്ങൾക്കും ബെൽറ്റിൻ്റെ നിറമനുസരിച്ച് റാങ്കിംഗ് സംവിധാനത്തിനും കരാട്ടെ പ്രാധാന്യം നൽകുന്നു. ഇതിനെല്ലാമുപരി karate is about finishing the fight before it starts.